അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് നടപ്പിലാക്കിയ അമേരിക്ക ഫസ്റ്റ് വ്യാപാര നയങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. ഇന്ത്യയെ പോലുള്ള വളർന്നു വരുന്ന സാമ്പത്തിക ശക്തികൾക്കെതിരെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയ ഉയർന്ന ഇറക്കുമതി തീരുവകൾ അഥവാ താരിഫുകൾ ഇന്ത്യയുടെ വ്യാപാര മേഖലയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയായി മാറി. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ അമേരിക്ക ചുമത്തിയ ഇരട്ട താരിഫ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ അൻപത് ശതമാനം വരെ നികുതി ബാധ്യതയുണ്ടാക്കി. ഈ നീക്കം അമേരിക്കയിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത് ഇന്ത്യൻ വ്യാപാര നയങ്ങളെ പുനർനിർവചിക്കാൻ പ്രേരിപ്പിച്ചു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ലാഭമായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്കായിരുന്നു മുൻതൂക്കം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം വർഷം തോറും വർദ്ധിച്ചു വരികയായിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ താരിഫുകൾ നിലവിൽ വന്നതോടെ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. ഉയർന്ന നികുതി കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിൽ മത്സരാധിഷ്ഠിതമല്ലാതായി. ഇത് ഇന്ത്യയുടെ കയറ്റുമതിയെ നേരിട്ട് ബാധിച്ചു. ഈ വെല്ലുവിളിയെ നേരിടാൻ ഇന്ത്യ രണ്ട് പ്രധാന തന്ത്രങ്ങളാണ് സ്വീകരിച്ചത്. ഒന്ന്, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന വിഷയത്തിൽ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടതില്ലെന്ന് ഇന്ത്യ തീരുമാനിച്ചു. സ്വന്തം രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്ന ഈ നയം ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്വതന്ത്ര നയതന്ത്ര നിലപാടിന് കൂടുതൽ അംഗീകാരം നേടിക്കൊടുത്തു. അമേരിക്കയെ പോലുള്ള ഒരു വലിയ വിപണിയുമായി കൂടുതൽ കാലം പിണങ്ങി നിൽക്കുന്നത് ദോഷകരമാണെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യ പുതിയ വ്യാപാര പങ്കാളികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ സാധ്യതകൾ നിലനിൽക്കുന്ന ഈ വേളയിൽ ഇന്ത്യ കൂടുതൽ രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഒപ്പുവെക്കാൻ ശ്രമിക്കുന്നു. ഈ കരാറുകളിലൂടെ നികുതി ഇളവുകളോടെ വ്യാപാരം നടത്താനും പുതിയ വിപണികളിലേക്ക് പ്രവേശനം നേടാനും ഇന്ത്യക്ക് സാധിക്കും. ഇതൊരു രാജ്യത്തിന്റെ മാത്രം വിപണിയെ ആശ്രയിക്കുന്നതിന് പകരം ആഗോള വ്യാപാരത്തിൽ കൂടുതൽ വൈവിധ്യം കൊണ്ടുവരാനും സഹായിക്കും. ഒമാനുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കുന്നതിനുള്ള ചർച്ചകൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. വൈകാതെ കരാർ ഒപ്പുവെക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്ന ഇന്ത്യയുടെ നയത്തിന്റെ ഭാഗമാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായ യൂറോപ്യൻ യൂണിയനുമായും ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകളിലാണ് നിലനിൽക്കുന്നത്. യൂറോപ്പിന്റെ പ്രതിനിധികൾ നിലവിൽ ഇന്ത്യയിൽ ചർച്ചകൾ നടത്തുന്നുമുണ്ട്. തുടർ ചർച്ചകൾ അടുത്ത മാസം നടക്കും. ഈ കരാർ യാഥാർത്ഥ്യമായാൽ യൂറോപ്യൻ വിപണിയിലെ വലിയ സാധ്യതകൾ ഇന്ത്യക്ക് പ്രയോജനപ്പെടുത്താനും സാധിക്കും. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഖത്തറുമായും ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാൻ ശ്രമം തുടങ്ങി. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഖത്തറുമായും ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാൻ ശ്രമം തുടങ്ങി. ഖത്തർ ഈ വിഷയത്തിൽ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അടുത്ത അഞ്ചു വർഷത്തിനകം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം രണ്ടായിരത്തി എണ്ണൂറ് കോടി ഡോളറിലെത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രകൃതിവാതകമാണ് ഇന്ത്യ പ്രധാനമായും ഖത്തറിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. ഈ കരാർ യാഥാർത്ഥ്യമായാൽ ഊർജ്ജ മേഖലയിൽ ഇന്ത്യക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ഈ നയതന്ത്ര നീക്കങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ബഹുധ്രുവ സ്വഭാവം വ്യക്തമാക്കുന്നു. ഒരു രാജ്യത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പുതിയ അവസരങ്ങൾ കണ്ടെത്താനുള്ള ഇന്ത്യയുടെ കഴിവ് ആഗോളതലത്തിലും ശ്രദ്ധേയമാണ്. അമേരിക്കയുടെ താരിഫ് നയങ്ങൾ സൃഷ്ടിച്ച അനിശ്ചിതത്വം ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ചില മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം പല രാജ്യങ്ങളും ഡോളറിന് പകരം തങ്ങളുടെ ദേശീയ കറൻസികൾ ഉപയോഗിച്ചുള്ള വ്യാപാരത്തിന് മുൻഗണന നൽകുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ രൂപയും റൂബിളും ഉപയോഗിക്കുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. ഇന്ത്യ ഖത്തറുമായി രൂപയിൽ വ്യാപാരം നടത്താൻ ശ്രമിക്കുന്നതും ഈ പ്രവണതയുടെ ഭാഗമാണ്.
അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന്റെ മാത്രം വിപണിയെ ആശ്രയിക്കുന്നതിന് പകരം ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ കൂടുതൽ വ്യാപാര പങ്കാളികളെ കണ്ടെത്തുന്നതും ഒരു ബഹുധ്രുവ വ്യാപാര ലോകത്തിനും വഴിയൊരുക്കും. ഇത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യയെ കൂടുതൽ സജ്ജമാക്കും. ചുരുക്കത്തിൽ, അമേരിക്കയുടെ താരിഫ് വെല്ലുവിളികൾ ഇന്ത്യയ്ക്ക് ഒരു പുതിയ ദിശാബോധം നൽകി. ഈ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റിക്കൊണ്ട് കൂടുതൽ വൈവിധ്യമാർന്നതും സുസ്ഥിരവുമായ ഒരു വ്യാപാര നയം രൂപപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചു. ഈ നീക്കങ്ങൾ ഭാവിയിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകുമെന്നും പ്രതീക്ഷിക്കാം.